ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇത് കണ്ടോ, ഇന്ന് നമ്മളിത് ഈ ഉണങ്ങിയ സാധനം എന്ന് പറഞ്ഞാൽ ഇത് വരാലാണ്. നമ്മളിത് കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, തീർന്ന് സാധനം. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഉണ്ടായിരുന്നെല്ലാം തീർന്ന്. ഉണക്കമീൻ ഇനി ആകുമ്പോൾ നമ്മൾ ഇതിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മളിത് ഈ ഉണക്ക വരാൽ കൊണ്ട് ഒരു പരിപാടി ചെയ്യാൻ പോവുക. അപ്പോൾ അത് ആണ് ഇന്നത്തെ വീഡിയോ. നമ്മളിത് കാവാലത്ത് വന്നിരിക്കുക. നമ്മളിത് ആറ്റുതീരത്തൊക്കെ വന്ന് ആണ്ടോ, ആറ്റുതീരത്തൊക്കെ വന്ന് നമ്മുടെ ഭാര്യ വീട്ടിൽ വന്ന് ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം ബാക്കി വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഉണ്ടോ ഉണങ്ങിയ വരാൽ? ഓക്കെ, ഇത് ദേ നമ്മളിതേ വെള്ളത്തിലിടാൻ പോവുക. വെള്ളത്തിലിട്ടിട്ടാണ് സംഭവം കാണിക്കാൻ പോവുക. കണ്ടോ, പച്ചവെള്ളമാണ്. ഇത് നമുക്കിതേ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ ഇടണം. വെള്ളത്തിൽ ഇട്ടിട്ട് ബാക്കി പിന്നെ കാണിക്കാം. കണ്ടോ, വെള്ളത്തിൽ നമ്മൾ ഇട്ടിരിക്കുക, വെള്ളത്തിൽ ഇട്ട് മൂടി വെക്കുക. ചേമ്പ്,
The person you are calling is not answering.
ചേമ്പല്ല, കാച്ചിൽ.
Please try later.
ചേമ്പ്, കാച്ചിൽ, കാച്ചിൽ, നാടൻ കാച്ചിൽ.
അവർ സ്ഥിരം ഓടിക്കൊണ്ടിരുന്നതുകൊണ്ട് അവരുടെ നമ്പർ അറിയാവുന്നതുകൊണ്ട് ആൾക്കാർ വിളിക്കും.
മാങ്ങ നമ്മൾ ചെത്തി ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുക.
അപ്പം നമ്മളിതേ കാച്ചിലടുപ്പേ വെക്കുവാണേ. ഇത് വെറൈറ്റി കറിയാന്ന് പറഞ്ഞത് കാച്ചിലും ഉണക്കവരാലും കൂടെ മുളകിട്ട് കറി വെക്കുന്നതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മൾ ആദ്യം കാച്ചിലടുപ്പ വെച്ച് വേവിക്കുക. കാച്ചിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ചേരുവകൾ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ കാച്ചിൽ റെഡി, വെന്ത് കണ്ടോ? കുത്തി നോക്കട്ടെ, കണ്ടോ? മുള്ളും കത്തി മുള്ളുവാ. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇത് കണ്ടോ, ഉണക്ക വരാല്.
ഇങ്ങനെ കാണിച്ചിട്ടിടുക, കൈ കാണിച്ചു തരാം.
ദേ കണ്ടോ, ഉണങ്ങിയ വരാല്.
ആ ആ ആ
ആ വെള്ളം എടുക്ക്,
വെള്ളം ഹെൽപ്പറുണ്ട്,
ഹെൽപ്പറുണ്ട്. ആ
ഹെൽപ്പറുണ്ട്, ഹെൽപ്പർ വെള്ളം ഒഴിക്കുക
ഒഴിക്ക്
പറയണം. മതിയോ?
ഒഴിക്ക് ഒഴിക്ക്, ഇത്ര ഒഴിക്ക്.
ഒഴിക്കാതെ മുങ്ങട്ടെ.
ആ മതി.
ആ മതി. അപ്പം നമ്മുടെ ഉണക്കമീൻ ഉണക്കവരാലും ഇട്ട് ഇനി ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ,
തുറക്കെ പറ.
ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ മാങ്ങായും ഉപ്പും ഇടും. അതും ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് ബാക്കിയുള്ള പരിപാടിയെല്ലാം. ഓക്കെ, നമ്മുടെ കാച്ചിൽ വെന്ത് മാങ്ങ മീൻ വെന്ത് ഇനി ചെയ്യുമ്പോൾ മാങ്ങ ഉപ്പും കൂടെ എടുക്കണേ. ഉപ്പ് ഇട്ടേക്കാം, അല്ലെങ്കിൽ മാങ്ങയുടെ പുളി കുറച്ച് ഇറക്കം കുറയും. ഉപ്പിട്.
മതി, ഇനി നോക്കി
മതി മതി മതി. ലേശം മഞ്ഞപ്പൊടി, ബാക്കി നമുക്ക് അരപ്പൊക്കെ ചേർക്കുമ്പോൾ ഇടാം. പൊടി, ഇട്ടേക്കാം. മുളക് പൊടി,
ഉറക്കെ പറ.
മുളക് പൊടി ഇത്ര ഉറക്കം മതിയോ? മഞ്ഞപ്പൊടി. ആ ഇത് നല്ലപോലെ വാട്ടിയിട്ട്
വെള്ളം ഇച്ചിരി നീട്ടി കിടക്കും.
ഇല്ല ഉണ്ടോ?
ശാലം കൂടെ
ആണോ? അതേ കടുക്
എടുത്തിട്ട് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് വന്നത്. അത് ചെയ്യുന്നത് കാണിക്കുക. എന്നാന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ.
പറയുന്നില്ല കേട്ടോ. ഇതെല്ലാം നമ്മളെടുത്ത് ഒഴിക്കാൻ പോവാണേ. നോക്കി പിടിച്ചില്ല. അപ്പോൾ നമ്മുടെ കാച്ചിൽ കറി, കാച്ചിൽ ഉണക്ക വരാല്, മാങ്ങ, നമ്മുടെ കറി ഓക്കെ, കറി റെഡിയായി കേട്ടോ.
ആ
മീനാച്ചനായിരിക്കുന്നത്. ആ നീല.
നമ്മളിതേ പരിപാടി തുടങ്ങാൻ പോവാ. ആ വറുത്ത വരാൽ കറി വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതേ നമ്മുടെ കപ്പയുണ്ട്. എല്ലാവരും റെഡിയായിരിക്കുകയാണ്. കമത്തുക.
വെള്ളം.
അതവിടെ
ഇത്ര എടുക്കണം.
അടിപൊളി ഉണ്ടോ? ഇതിപ്പോൾ തീരുമല്ലോ.
ആവി തരുന്നുണ്ട് ചേട്ടി. ചട്ടി കരി കാണും കേട്ടോ.
ചേണ്ട കണ്ടോ? ആഹാ, സൈഡിൽ പിടിക്കാം. കണ്ടോ, വരാത്ത വരാൽ കറി.
ഒത്തിരി കഴിക്കരുത്, ഇങ്ങോട്ട് മാറ്റി. ആ മതി. താഴെ വയ്ക്ക്.
വീഡിയോ എടുക്കട്ടെ, എടുത്തിട്ട് മാറ്റാം.
ഏ അതെ,
വരാല് പൊക്കി കാണിക്കാം. എന്നടി
കപ്പയാണോ കാച്ചിലാണോ?
വാ വാ വാ.
കപ്പയാ, വാ
ആ കാച്ചിൽ മതിയായിരുന്നല്ലോ.
ഒന്ന് ടേസ്റ്റ് ചെയ്യ്, എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
പുറത്ത് പോവാ.
വീഡിയോ വീഡിയോ
ആ വീഡിയോയില് എടുക്കാൻ.
ആ
ആയി, നല്ല സൂപ്പർ കപ്പ, അടിപൊളി
ആയിപ്പോ കഴിച്ചില്ലടി.
കഴിച്ചിട്ട് പറ.
അടിപൊളി കറി.
ഇതെന്നാ വരാലാന്ന് പറയണോ? ഉണക്ക വരാലാ.
ഉണക്ക വരാല്,
ഉണക്കവരാലോ?
ഉണക്ക വരാല് പൊക്കടി, ഒരു മീൻ പൊക്കടി. കാച്ചിന് നല്ല
ഇത് ഇത്രയും ടേസ്റ്റി ആയിട്ട് നിങ്ങൾ ഈ ഉണക്കവരാൽ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അതെ, അതിന്റെ ഗുഡൻസ് എനിക്കറിയത്തില്ല, അങ്ങോട്ട് ചോദിച്ചത്.
അത് യൂട്യൂബർ പറയുക, എനിക്കറിയാം, കേൾക്കുന്നവരുണ്ട്.
അല്ല, യൂട്യൂബർക്ക് അറിയത്തില്ല, ഉണ്ടാക്കിയത് ഞാനല്ലേ.
അല്ല, ഉണ്ടാക്കിയത് ഇതിനകത്ത് അവർ കേൾക്കണ്ടേ പറയുന്നത്? അത്
പറയുന്നത് കേൾക്കാണ്ട് അവരുണ്ടാക്കിയില്ലോ, അറിയ.
ഓണം കൂടി കണ്ടോ? ഉണക്ക വരാല എടുക്ക്.
നമ്മൾ പഠിക്കുകയെ എങ്ങനെ ഉണ്ടെന്ന്.
ആ
ടേസ്റ്റിങ്
പിടിച്ചേ
അറിയാൻ വേണ്ടേ?
കൊച്ചു മടുത്തൻ
ജോ ചേച്ചി
ഞാൻ കഴിക്കാൻ പോകാൻ പറഞ്ഞ ഈ പുള്ളി ഓടി പറഞ്ഞു.
വാ വാ വാ, വീഡിയോക്കകത്ത് കയറ്.
അതേ വാ, ഒന്ന് ടേസ്റ്റ് വാ.
ഒരു ഉണക്കവരാൽ കറി വെച്ചത്
നിങ്ങളുടെ
വാ, നല്ല കപ്പയാ കേട്ടോ.
ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല കപ്പ.
ഒരു പീസ് എടുത്ത് ഇങ്ങോട്ട് വെച്ചേ.
അപ്പ എവിടുത്തെയാണ്
ആ
കപ്പ തട്ടാശ്ശേരി പോവോ ചേട്ടാ ഇവിടുന്നാ?
ഇത്? ഈ ഒരലയുടെ
വീഡിയോ ഒന്ന് അവസാനിക്കും.
ചോദിച്ചു
അങ്ങനെ കഴിക്കണ്ടേ.
അങ്ങനെ കഴിക്കേണ്ടത്.
ഏതാ ഇതിനകത്ത്?
യൂട്യൂബിൻ്റെ ആണോ?
അങ്ങനെ വീടി
അപ്പുറം അപ്പുറം വാ,
ടച്ചായി അല്ലേ? ടച്ചായി, ബാക്കിയില്ലല്ലേ?
ആ ബാക്കിയില്ലെന്ന്.
അപ്പുറം വാ. ആ കസാര ഇരി, ആ കസാര ഇരി.
യൂട്യൂബിലൊന്നും കാണിക്കത്ത
അതേ കാണുകയല്ലോ, അതാണ് കാണുന്നത്.
കണ്ടേച്ചു അവര് ചോദിക്കാൻ അതാരാന്ന്.
അവർ അങ്ങനെ ഇപ്പം കാണുകയല്ല, അവരത് കൊണ്ടുപോയി സ്റ്റുഡിയോ പോണ്ടേ.
ഉണക്ക വരാലോ അത് കൊണ്ടുവന്നോ നാടൻ?
ആര് കൊണ്ടുവന്നു?
ഇവര് കൊണ്ടുവന്നോ?
അവർ കൊണ്ടുവന്ന ഉണക്ക വരാല്. എടുത്തു എടുക്കടി.
ചേച്ചി. ഇത് തന്നെ വരുന്നത്.
നമ്മുടെ ആ
ചേച്ചി എടുത്തേ.
അതെന്തുവാന്ന്?
ഇത് ആ കപ്പട പുറത്ത് വെച്ചേ.
ഞാൻ പിടിക്കാം, ഞാൻ.
മറ്റേ ഇതിന്റെ അത്രയും ടേസ്റ്റ് ഇല്ലല്ലേ മറ്റേ വരാലിന്റെ? അതോ
ആ എന്നാ അത് തിന്നോ?
ഇല്ല.
പിന്നെ
ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ.
ഈ കപ്പ അങ്ങനെ നീർക്കൊന്നോർത്ത് വിഷമിച്ചിരിക്കുവായിരുന്നു.
എത്ര കുഴഞ്ഞിട്ടുണ്ടല്ലോ.
എടാ കസാര ഇട്ടിട്ട്
വീഡിയോക്കാരെഴുന്നാ അങ്ങ് ഒരാളെ പിടിക്കുക.
കസാര ഇട്ട് കൊടുത്ത പുള്ളിയാണ് നിൽക്കുന്നത്.
ലോഡിങ്ങുകാരാന്ന് ഓർക്കുമല്ലോ രണ്ടുപേര്.
ആണ് ആണ്.
ആ ഒരു പീസ് ഇങ്ങോട്ട് ഇടും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ.
ഗുഡ് ബൈയാ.
Good bye.
കൊള്ളാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ചെയ്യാം.
എന്നെ കൂടെ എടുത്തു, എന്നെ കൂടെ എടുത്തു.
സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ കൊടുത്തോളാം. ഞങ്ങളുടെ കപ്പയും ഉണക്കവരാൽ കറി ഉണ്ടോ? ഞങ്ങൾക്ക് ഇന്ന് വിശിഷ്ട അതിഥികളായിട്ട് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ജ്യോതി ചേച്ചി,
അവരുകൾ
ഓമനക്കൂട്ട അണ്ണൻ, അവർ ഞങ്ങളുടെ വിശിഷ്ട അതിഥികളാണ് കേട്ടോ. അവരെ ഒന്ന് പ്രത്യേകം ഒന്ന് കാണിക്കുകയാണ്. അറിയാവുന്നവർ ഇവരെ ഈ വീഡിയോ കാണുന്നവർ അറിയാവുന്നവർ ഒരു കമൻറ്റ് വിടുക, നല്ലതായാലും ചീത്തയായാലും ഇവരുടെ മാത്രമായിട്ടുള്ള.
വഴിയെ വല്ലതും പോകുമ്പോ വിളിച്ചു നിർത്തുവാണ്.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ
വണക്കം.
Bye bye
bye bye. എല്ലാവരും കൊണ്ട് ടാറ്റ, എല്ലാവരും കാണിക്കും. ബൈ പറ.
ബൈ.
bye bye bye.
തീറ്റി മാത്രം പോരാ. By.
ശരി.
ഉം.